രണ്ടു മാസത്തെ മധ്യവേനലവധി കഴിഞ്ഞ് സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. കൊളച്ചേരി പഞ്ചായത്ത് തല പ്രവേശനോത്സവം പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടു മാസത്തെ മധ്യവേനലവധി കഴിഞ്ഞ് സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറന്നു. പുത്തൻ ബാഗും പുസ്തകങ്ങളുമായി കുട്ടികൾ സ്കൂളിലെത്തി. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ വരവേൽക്കാൻ സ്കൂളുകളിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. പുതുതായി സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകിയും മധുരം വിതരണം ചെയ്തും സ്വീകരിച്ചു. പതിവിന് വിപരീതമായി മഴ മാറി മാനം തെളിയുന്ന അന്തരീക്ഷത്തിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം നടന്നത്. ഒരാഴ്ചയിലധികമായി തുടരുന്ന ശക്തമായ മഴ സ്കൂൾ പ്രവേശനോത്സവത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുയർന്നെങ്കിലും ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. കൊളച്ചേരി പഞ്ചായത്ത് തല പ്രവേശനോത്സവം പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. Ward member K Muhammad Ashraf, P T A president K P Mahmood, Hamza Maulavi, Sunitha teacher തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക കാഞ്ചന ടീച്ചർ സ്വാഗതവും മുനീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.